നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശക്തമായ മഴ. ഇന്ന് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് ഇന്ന് ശക്തമായ മഴ. മഴയെ തുടർന്ന് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത 5 ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വ്യാപകമായ മഴ തുടരുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കൊല്ലത്ത് ട്രെയിൻ തട്ടി മരിച്ചത് ഇൻസ്റ്റഗ്രാം സുഹൃത്തുക്കൾ. പരിചയപ്പെട്ടത് 2 മാസം മുമ്പ്. കൊല്ലം കല്ലുംതാഴം റെയിൽവേ ഗേറ്റിന് സമീപം ട്രെയിൻ തട്ടി മരിച്ചവരെ തിരിച്ചറിഞ്ഞു. ചന്ദനത്തോപ്പ് മാമൂട് അനന്തുഭവനിൽ പരേതനായ ശശിധരൻ പിള്ളയുടെ മകൻ 18-കാരൻ എസ് അനന്തു, സുഹൃത്തായ എറണാകുളം കളമശ്ശേരി വട്ടേക്കുന്നം പാറപ്പുറത്ത് മധുവിന്റെ മകൾ 18-കാരി മീനാക്ഷി എന്നിവരാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് 5:30-ന് കല്ലുംതാഴം റെയിൽവേ ഗേറ്റിന് സമീപമായിരുന്നു അപകടം. കൊല്ലത്ത് നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോയ ഗാന്ധിധാം എക്സ്പ്രസ് ട്രെയിൻ ഇടിച്ചായിരുന്നു അപകടം. റെയിൽവേ ട്രാക്കിലൂടെ മുന്നോട്ട് പോയ ഇരുവരും ട്രെയിൻ വരുന്നത് കണ്ട് പരസ്പരം ആലിംഗനം ചെയ്തു നിന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ മലയാള ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് അനന്തു. മീനാക്ഷി പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥിയും. 2 മാസം മുമ്പാണ് ഇരുവരും ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടത്. ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയുടെ മുള്ള് കാലിൽ തറച്ചിരുന്നു. അവശനിലയിലായിരുന്ന 16-കാരൻ മരിച്ചു. ഛർദിയും വയറിളക്കവും പിടിപെട്ട് അവശനിലയിൽ ചികിത്സയിലായിരുന്ന 16-കാരൻ മരിച്ചു. മഞ്ചവിളാകം കിടങ്ങുവിള രാജനിവാസിൽ അനിൽരാജ് പ്രിജി ദമ്പതികളുടെ മകൻ അലനാണ് മരിച്ചത്. മരണകാരണം വ്യക്തമല്ല. കഴിഞ്ഞ വ്യാഴാഴ്ച ഫുട്ബോൾ കളിക്കിടെ അലന്റെ കാലിൽ ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയുടെ മുള്ളു തറച്ചിരുന്നു. വേദന ഉണ്ടായിരുന്നുവെങ്കിലും ചികിത്സ തേടാതെ തമിഴ്നാട്ടിലേക്ക് പോയിരുന്നു. മടങ്ങിയെത്തുമ്പോൾ ഛർദിയും വയറിളക്കവും പിടിപെട്ടു. അവശനായ അലനെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പ്ലാസ്റ്റിക് സംഭരണശാലയിൽ വൻ തീപിടുത്തം. കഞ്ചിക്കോട് പാറപ്പിരിവിലെ പ്ലാസ്റ്റിക് സംഭരണശാലയിലാണ് തീപിടുത്തം. ചെരുപ്പ് നിർമ്മാണത്തിനായുള്ള അസംസ്കൃത വസ്തുക്കൾ സൂക്ഷിക്കുന്ന സ്ഥലത്താണ് തീപിടുത്തം. ഇന്ന് പുലർച്ചെ 5:30-യോടെയാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിരക്ഷാ സേനയെത്തി തീ അണയ്ക്കാൻ ശ്രമം തുടങ്ങി. തീപിടുത്തത്തിൽ ആളപായമില്ല. പ്ലസ് വൺ ഓൺലൈൻ പരീക്ഷ. പ്ലസ് വൺ ഓൺലൈൻ അപേക്ഷ ഇന്നു മുതൽ. സംസ്ഥാനത്ത് 2024-25 അധ്യയന വർഷത്തെ higher secondary, vocational higher secondary പ്രവേശന നടപടി ഇന്ന് ആരംഭിക്കും. ഇന്നു മുതൽ 25 വൈകിട്ട് 5 വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. ഇതിനായി സംസ്ഥാനത്തെ എല്ലാ സർക്കാർ എയ്ഡഡ് ഹൈസ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും സഹായ കേന്ദ്രങ്ങളുണ്ടാവും.